ഹലോ നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ പണിക്കൻകുടി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പം നമുക്കിന്ന് വിൽപ്പനയ്ക്ക് 1ഏക്കർ ഏലത്തോട്ടം വന്നിട്ടുണ്ട്. പണിക്കൻകുടി ടൗണിൽ നിങ്ങളുടേക്ക് 4 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. നല്ല തോട്ടമാണ്. നിലവിൽ 500ഓളം ചുവട് ചെടി ഇതിലുണ്ട് കേട്ടോ. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല മേഖലയാണ്. നിരവധി ഏലത്തോട്ടങ്ങളൊക്കെയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം കേട്ടോ. മൂന്നാം വർഷ ചെടിയാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം ഏലവും ജാതിയും കുരുമുളകൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗമായിട്ട് നമുക്കുള്ളത് കുരുമുളകാണ് കേട്ടോ. കഴിഞ്ഞ വർഷം 15 തുലാത്തോളം ഉണക്ക കുരുമുളക് കിട്ടിയൊരു പറമ്പ് കൂടിയാണ്. അതുപോലെ വെള്ളത്തിനുള്ള സൗകര്യം നമുക്ക് പടുതാക്കുളമാണ് കേട്ടോ. 1 ലക്ഷം ലിറ്ററോളം വെള്ളം കൊള്ളുന്ന ഒരു പടുതാക്കുളമാണിത്. നല്ല ആഴമുള്ള കുളമാണ്. നിലവിൽ നമ്മുടെ സ്ഥലത്തിലേക്ക് ഏകദേശം ഒരു 500 മീറ്ററോളം ഇങ്ങനത്തെ മൺവഴിയുണ്ട് കേട്ടോ. ഓഫ് റോഡാണിത്. പിക്കപ്പും ജീപ്പൊക്കെയാണ് ഇറങ്ങി വരുവുള്ളൂ 500 മീറ്റർ. കാണുന്ന റോഡിന് മുകളിലേക്കാണ് നമുക്ക് സ്ഥലമുള്ളത്. സ്ഥലം കയറിയിറങ്ങി നടക്കാൻ പറ്റുന്ന രീതിക്കുള്ള ചെരിവുണ്ട് സ്ഥലത്തിന്. മൊത്തം ഏലമാണ്. മൊത്തം 1ഏക്കർ സ്ഥലമാണ്. അതിൽ 86 സെൻറ്റിനാണ് നമുക്ക് ഡോക്യുമെൻ്റ് ഉള്ളത്. ഈ കാണുന്ന ടാർ റോഡിൽ നിന്നാണ് നമുക്ക് ഏകദേശം ഒരു 500 മീറ്റർ മൺവഴി ഉള്ളത് കേട്ടോ.
അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ കോൺടാക്ട് ചെയ്യുക. ചോദിക്കുന്ന മൊത്തം വില 30 ലക്ഷം രൂപയാണ് കേട്ടോ. നെഗോഷ്യബിൾ ആണ്. താല്പര്യമുള്ളവർ വിളിക്കുക.